ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന എന്നാൽ ടേസ്റ്റ് വൈസ് അടിപൊളിയായിട്ടുള്ള ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു ഏകദേശം 4-5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഗോതമ്പ് ഉണക്കി പൊടിപ്പിച്ച ഗോതമ്പ് പൊടിയാണ്. അത് ഏകദേശം 4-5 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/3-3/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ആഡ് ചെയ്തത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം ഏകദേശം ഒരു 10-15 മിനിറ്റ് മാത്രമേ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചുള്ളൂ. അതും നല്ല പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വരുന്ന ചപ്പാത്തിയാണ് കേട്ടോ. ദേ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ഈ മാവ് ഒന്ന് കുഴച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ്സ് തന്നെ നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. പെട്ടെന്ന് അങ്ങ് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ബോൾസ് ആക്കി എടുക്കണം. ഏകദേശം നല്ല പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഒന്ന് ബോൾസ് ആക്കി എടുക്കാം. ബോൾസ് ആക്കിയതിന് ശേഷം ബോൾസ് ആക്കാതെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ബോൾസ് ആക്കിയതിന് ശേഷമാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കാറ്. ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്ത ബോൾസാണ്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തി പലകയിൽ പരത്തിയെടുക്കാം. ഞാനിവിടെ പ്രസ്സിൽ ജസ്റ്റ് ഇച്ചിരി നെയ്യിലൊന്ന് ബോളൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചുട്ടെടുക്കും. ഞാൻ രണ്ടും കൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത്. പരത്തുന്നതും ചുടുന്നതും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതും രണ്ടും ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജോലി പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. നമ്മൾ ഇങ്ങനെ പ്രസ്സിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, ദോശക്കല്ലിലിടുക, ചുട്ടെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ജോലി പെട്ടെന്ന് തീർന്ന് കിട്ടും. ഇതേ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് നമ്മുടെ ചപ്പാത്തി ഒന്ന് പൊങ്ങി വരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് കോമ്പിനേഷനായിട്ട് കിഴങ്ങ് കറിയോ നമുക്ക് ഏത് കറിയാണോ ഇഷ്ടം ആ കറികളൊക്കെ ഉപയോഗിച്ച് കഴിക്കാം. ചൂടോടെയാണ് എപ്പോഴും ഏത് ഫുഡും ചൂടോടെ കഴിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അടിപൊളി നല്ല സോഫ്റ്റ് ചപ്പാത്തി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല നല്ല സിമ്പിളായിട്ടുള്ള വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.